പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ഉച്ചക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിലേക്ക് വന്നിരിക്കുകയാണ്. കന്നിയിൽ ബുധനി അത്യുച്ചമാണ്. കന്നി പതിനഞ്ച് ബുധൻ്റെ the most exalted position of Mercury, അത്യുച്ചമാണ് കന്നി പതിനഞ്ച്. ഇവിടെ സൂര്യനും കൂടെ നിപുണയോഗം ചെയ്തുകൊണ്ട് ബുധന് ചെറിയ ഒരു മൗഢ്യമുണ്ട്. പക്ഷേ ഏകരാശിയിലെ മൗഢ്യം പ്രശ്നമല്ല. ബുധൻ കേവലം പതിനെട്ട് ദിനങ്ങൾ മാത്രമാണ് കന്നിരാശിയിൽ ഉണ്ടാവുക. പക്ഷേ ബുധൻ ഒരു ദിവസമായാലും പ്രശ്നമല്ല. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ഒരു സിദ്ധി ബുധന് മാത്രമേ ഉള്ളൂ. It's a gambling planet. ഗാംബ്ലറാണ് ബുധൻ. ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഇതിലൊക്കെ വളരെയധികം പ്രത്യേകതകളും വളരെയധികം മാറ്റങ്ങളും വ്യക്തിക്ക് അനുകൂല സ്ഥിതിയും ധനപരമായ അഭിവൃദ്ധിയും ഒക്കെ പ്രദാനം ചെയ്യും ഈ പതിനെട്ട് ദിനങ്ങളെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അതിനാൽ ഓരോ രാശിക്കാർക്കും ബുധൻ എപ്രകാരമാണ് ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ബുധൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കന്നിയാണ്. മറ്റൊരു ബുധൻ്റെ സ്വക്ഷേത്ര രാശി മിഥുനമാകുന്നു. മിഥുനവും കന്നിയുമാകുന്നു ബുധൻ്റെ ക്ഷേത്രങ്ങൾ. ബുധൻ്റെ നീചക്ഷേത്രമാകട്ടെ ഉച്ചരാശിയുടെ ഏഴാം രാശിയായ മീനം രാശി. മീനം പതിനഞ്ചിനാണ് ബുധൻ അതിനീചത്തെ ഉണ്ടാക്കുന്നത്. ബുധൻ ദുർബലനായാൽ എന്താണ് ബുധൻ്റെ ദോഷം? ബുധൻ മനസ്സിൻ്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. ബുധൻ ദുർബലമായാൽ, നീചസ്ഥനായാൽ, മൗഢ്യത്തോടുകൂടെ വന്നാൽ ഭ്രാന്തിയും ഒരു തരത്തിലുള്ള ഉന്മാദമാണ് ആ വ്യക്തി പ്രകടിപ്പിക്കുക. അയാളുടെ വാക്കുകളും വളരെ കഠോരമായിരിക്കും, മോശമായിരിക്കും. പിന്നീട് ബുധനുണ്ടാക്കുന്ന ഒരു പ്രധാന രോഗമാണ് ത്വഗ് രോഗങ്ങൾ. ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളുടെയും കാരകനാണ് ബുധൻ. ഇവിടെ ബുധനെ നാം എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? നീചത്തിലല്ല ബുധൻ നിൽക്കുന്നത്. അത് ദുർബലനായ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദോഷഫലങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ബുധൻ ബുധൻ ഉച്ചസ്ഥനായാൽ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ടാക്ട്ഫുള്ളായി നയിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ള പ്രത്യേക ശേമുഷിയും അതിൻ്റെ കരുത്തും യുക്തിയും ഉപായവും തരുന്നു. ഈ പതിനെട്ട് ദിവസം ബ്രോക്കർമാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തീരുമാനിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ളൊരു പ്രാബല്യം ഈ ബുധൻ കൈവരുത്തുന്നതാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ രാശിയിൽ നിന്നും ബുധൻ നിൽക്കുന്ന രാശിയുടെ ബലത്തിനനുസരിച്ച് ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ. ചന്ദ്രാത്മജ, ചന്ദ്രപുത്രനായ ബുധൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ ബുധൻ്റെ ദശയിലോ അപഹാരത്തിലോ അല്ലെങ്കിൽ ബുധൻ പവർഫുള്ളായി നിൽക്കുന്ന നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നന്നായി, അല്ലെങ്കിൽ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് ശ്രീരാമസ്വാമിയെ ഭജിക്കാം, ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കാം. ഭൂമി വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തി സ്വാമിയെ ഭജിക്കാം. ശത്രുദോഷമുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ പരശുരാമസ്വാമിയെ ഭജിക്കാം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങളുടെ രാശിയുടെ ബുധൻ്റെ പൊസിഷൻ സ്ഥിതിക്കനുസരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. അവർക്ക് രണ്ടിൽ നിൽക്കുന്ന ബുധൻ വളരെയധികം ഊർജം പ്രദാനം ചെയ്യും. വരാഹമിഹിര ആചാര്യൻ ഒറ്റഫലമാണ് പറഞ്ഞിരിക്കുന്നത്, ധനി. ഇയാൾ ധനികനാകും. ധനം അസ്യ അസ്തീതി ധനി, ധനത്തോടു കൂടിയ വ്യക്തിയാകുമെന്നർത്ഥം. പക്ഷെ എന്താണ് രണ്ടാം ഭാവം? തൻ്റെ കുടുംബമാണ്, താൻ സംരക്ഷിക്കപ്പെടേണ്ടുന്ന കുടുംബമാണ്, തൻ്റെ ധനമാണ്, തൻ്റെ വാക്കാണ്. ഇവിടെ രണ്ടിലെ ബുധൻ വാക്കാരകനാണ്, വാക്പതി വ്യാഴം വാക്കാരകനാണ്. ആ ബുധൻ വളരെയധികം റെപ്രസെൻറ്റേറ്റീവ്സ്, സെയിൽസ്മാൻ, ബ്രോക്കേഴ്സ്, ഏജൻസ്, അപ്രകാരം ഊഹക്കച്ചവടം, ഗാംബ്ലിങ്ങുമായി ബന്ധപ്പെടുന്ന കച്ചവടക്കാർക്ക്, ലോട്ടറി ഏജൻസ്, ലോട്ടറി നടത്തിപ്പ് മുതലാളിമാർക്കെല്ലാം തന്നെ അവിചാരിതമായി ധനലാഭം വരുമെന്ന് മനസ്സിലാക്കുക. പലർക്കും വിദേശത്തേക്ക് പോകാനുള്ള ക്ഷണം കിട്ടും. വലിയ വലിയ ധർമ്മ പ്രചാരകർക്ക്, ധർമ്മം എന്നാൽ മതം, തൻ്റെ മതത്തെ സ്ഥാപിക്കുന്നവർക്ക്, അഭിപ്രായത്തെ സ്ഥാപിക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ തരും ഈ ബുധൻ, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ. ധനേ ബുദ്ധിമാൻ ബോധനെ ബാഹു തേജാഹ സഭാസംഗതോ ഭാസതേ വ്യാസ ഏവ എന്നാണ് ചമത്കാരി എന്താണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടിലെ ബുധൻ ധനസ്ഥാനം രണ്ടാം ഭാവമാണ്. അവിടെ നിൽക്കുന്ന ബുധൻ ബുദ്ധിമാൻ, ബുദ്ധി പ്രകടിപ്പിക്കും. ബാഹുതേജ തൻ്റെ കൈക്കരുത്ത് പ്രകടിപ്പിക്കാൻ തനിക്ക് കഴിയും, പരാക്രമം പ്രകടിപ്പിക്കാൻ കഴിയും. സഭാസംഗതോ ഭാസതേ വ്യാസ ഏവ, വ്യാസനെ പോലെ സദസ്സിൽ ശോഭിക്കാൻ കഴിയും. പൃഥുദാരത കൽപ്പവൃക്ഷസ്യ തത്വൽ, കൽപ്പവൃക്ഷം പോലെ ഔദാര്യം കാണിക്കും. തനിക്ക് തന്നെ തേടി വരുന്നവർക്കെല്ലാം ചെയ്യാം. തനിക്ക് ധാരാളം ചാരിറ്റി ചെയ്യാം, ധർമ്മങ്ങൾ ചെയ്യാം. ആ രീതിയിൽ ധർമ്മം നന്നാക്കി ധനം ലഭിക്കുന്നതാണ്. ധനാധർമ്മം തതസുഖന്നാണ്. ധാർമ്മികമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം, അല്ലെങ്കിൽ ഈ സമയത്ത് അന്നദാനാദി കർമ്മങ്ങളൊക്കെ ധർമ്മദൈവം ധർമ്മദൈവ വിഷയത്തിലുണ്ടാകുന്ന എല്ലാ പ്രാധാന്യത്തോടുകൂടി അവിടെ ആചരിക്കുക. ഇതൊക്കെ രണ്ടിൽ നിൽക്കുന്ന ബുധൻ പ്രവർത്തിക്കും, നന്നായി വരും. ബുധേ സ്തൂയതേ ഭോഗത ഷൽപതോയം. പണ്ഡിതന്മാർ ഇദ്ദേഹത്തെ വളരെയധികം സ്തുതിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഭോഗതഃ ഷഡ്പദയം. ഇയാളൊരു ചിത്രശലഭം പോലെ, ഒരു വണ്ടിനെ പോലെ, ഷഡ്പദം പോലെ ഇയാൾ പൂന്തേൻ നുകരാൻ പോകും. അതിനാൽ ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ടാകും. ചില സൗഹൃദങ്ങളും സ്ത്രീകളും ഒക്കെ നന്നായിട്ട് വരും. ഇത്രയും കാലം ചിങ്ങ ചിങ്ങൻ രാശിയിലെ ബുധനായിരുന്നു. ആ ചിങ്ങൻ രാശിയിലെ ബുധൻ എന്ത് കാണിക്കില്ല? സ്ത്രീകളോടുള്ള താല്പര്യം, ആസക്തി പ്രകടിപ്പിക്കില്ല. അവിടെ സൂര്യനും ഉണ്ടായിരുന്നു. അപ്പോൾ സൂര്യനും സ്ത്രീവപുഹ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. കന്നിയിൽ വരുമ്പോൾ നിപുണയോഗമാണ്. സ്ത്രീകളെ കറക്കിയെടുക്കാനും അവരുടെ സൗഹൃദം സ്ഥാപിക്കാനും വളരെയധികം ഒരു വാസന ഈ ബുധന് വരും. അവരതിൽ വിജയിക്കും. കുറേ കാശുണ്ടാക്കി സ്ത്രീകൾക്ക് വേണ്ടി പൊടിച്ചു കൊടുക്കുവാനും ഇവർ തയ്യാറാകും. ഏതായാലും എല്ലാവിധ ആശംസകളും ചിങ്ങൻ രാശിക്കാർക്ക്. നന്ദി, നമസ്കാരം.